Kerala ത്തിലെ NCP പിളരുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം റെജി ചെറിയാന്റെ നേതൃത്വത്തിൽ PC ചാക്കോയെ അനുകൂലിക്കുന്നവരാണ് NCP വിടുന്നത്. ഏത് മുന്നണിയുടെ ഭാഗമാകുമെന്ന് 19-ന് പ്രഖ്യാപിക്കും. UDFിലെ പല ഘടകകക്ഷികളുമായി ചർച്ച നടത്തിയെന്നും റെജി ചെറിയാൻ പറഞ്ഞു.
NCP സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള മോശം അനുഭവമാണ് പാർട്ടി വിടാൻ കാരണം. പാർട്ടിയിൽ രണ്ട് ന്യായമാണ് നടപ്പിലാക്കുന്നത്. തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമില്ലെന്ന് മനസ്സിലാക്കിയാണ് പാർട്ടി വിടുന്നതെന്നും റെജി ചെറിയാൻ പറഞ്ഞു. ഏതു മുന്നണിക്കൊപ്പം ചേരുമെന്ന് 19-ന് ആലപ്പുഴയിൽ യോഗം ചേർന്ന ശേഷം പ്രഖ്യാപിക്കും. 20-ന് ലയന സമ്മേളനവും നടത്തും.
20-ാം തീയതിക്ക് മുമ്പ് ഞങ്ങളൊരു തീരുമാനത്തിലെത്തുകയും ചെയ്യും. കാരണം ഞങ്ങളെ പല പാർട്ടികളും നിങ്ങൾക്കറിയാം, NCP കഴിഞ്ഞാൽ NCP എന്ന് പോയാൽ കാപ്പനുണ്ട്. കാപ്പനും UDF 2 സീറ്റുള്ളതാണ്. അപ്പം UDFിലെ ഒരു വലിയൊരു ഘടകമാണ് കാപ്പനും. അങ്ങനെ പല ഘടകകക്ഷികളതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടി 20-ാം തീയതി 19-ാം തീയതി ചേരുന്ന യോഗത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കും. എല്ലാവരോടും ആലോചിച്ചിട്ടുണ്ട്. കാരണം ഞാൻ വന്നതിനേക്കാളിലൊക്കെ ഒത്തിരിയും സീനിയറായ പാർട്ടി പ്രവർത്തകരുള്ളൊരു ഗ്രൂപ്പാണ് എൻ്റെ കൂടെ ഉള്ളത്. അവരോട് ചോദിക്കാതെ എനിക്ക് മുമ്പോട്ട് എവിടെ എന്നുള്ള തീരുമാനം എടുക്കാൻ സാധിക്കത്തില്ല.
സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന കുട്ടനാട് MLA Thomas K തോമസിനെതിരെ ഇതുവരെ NCP യാതൊരു നടപടിയും എടുത്തിട്ടില്ല. MLA എന്തു ചെയ്താലും സംസ്ഥാന നേതൃത്വം പിന്താങ്ങുകയാണ് പതിവ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 600-ലധികം പേർ പാർട്ടി വിടുമെന്നും റെജി ചെറിയാൻ പറഞ്ഞു. NCPയിൽ മന്ത്രിക്കും MLAക്കും സംസ്ഥാന നേതൃത്വത്തിനുമൊക്കെ ഓരോ ഗ്രൂപ്പുകളുണ്ടെന്നും റെജി ചെറിയാൻ ആരോപിച്ചു. janam, Alappuzha.